മണ്ണിന്റെ വാൽച്ചട്ടിയിൽ ഉണ്ടാക്കിയ നല്ല ഒന്നാന്തരം ചെമ്മീൻ്റെ റോസ്റ്റാണ്. റോസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല ഫ്രൈ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചും കൂടെ ഒന്ന് മുരിഞ്ഞാൽ നല്ല ഫ്രൈ ആയി. ഒരുപാട് റെസിപ്പി ചെയ്തിട്ടുണ്ട് ചെമ്മീൻ്റെ. ഗ്യാസിൽ വെച്ചിട്ടുണ്ട്, അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്തിട്ടുണ്ട്, കറി വെച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര ടേസ്റ്റിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. വൻപയറും കപ്പളങ്ങയും കൂടിയുള്ള കറി കുറച്ചിട്ടു. നമ്മുടെ വറ്റൽമുളക് ഇങ്ങനെ ഒന്ന് പീച്ചിട്ടു. നമ്മുടെ പറമ്പിലുണ്ടായ ഒരൊന്നാം തരം പയറ് വെച്ചു. അതിന്റെ മുകളിൽ നമ്മുടെ വാൽച്ചട്ടിയില് വറ്റിച്ചുണ്ടാക്കിയ നല്ല കിടിലൻ ചെമ്മീൻ ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഒതുക്കി. കുത്തരി വെച്ചിട്ടുള്ളത് മൺകലത്തിലാണ്. വൻപയറും കപ്പളങ്ങയും കൂടിയുള്ള ഈ കറി വെച്ചിട്ടുള്ളത് സ്പെഷ്യൽ ചട്ടിയിലാണ്. പയറ് തോരൻ പുലർത്തിയെടുത്തിട്ടുള്ളത് നമ്മുടെ ചീനച്ചട്ടിയിലാണ്. പിന്നെ നമ്മുടെ ഒന്നാം തരം കിടിലോസ്കി ചെമ്മീൻ ഇതാ വറ്റിച്ച് നല്ല ഫ്രൈ ആയി എടുത്തിട്ടുള്ളത് നമ്മുടെ വാൽച്ചട്ടിയിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കറികൾക്കും അപാര രുചി, അപാര ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മൾ ദോശ ചട്ടി അല്ലെങ്കിൽ ഫ്രൈങ് പാൻ ഒക്കെ എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. ഡബിൾ പോളിഷ്ഡ് ആണ്. അതായത് ഡബിൾ പോളിഷ്ഡ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഭയങ്കര മിനുസമായിരിക്കും. നമ്മൾ ഒന്ന് പോളിഷ് ചെയ്തിട്ട് വെള്ളാരങ്ങളിലൊക്കെ ഉപയോഗിച്ച് രണ്ടാമതും പോളിഷ് ചെയ്ത് അത്രയും മിനുസമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഡബിൾ പോളിഷ്ഡ്. ഇത് നിങ്ങൾ നോക്കിയാൽ അറിയാം, അത്രയും ഫിനിഷിംഗ് ആവും. ഇത് നമ്മുടെ വാൽപത്തിരി അല്ലെങ്കിൽ പാലപ്പച്ചട്ടി. ഇത് സിംഗിൾ പോളിഷ്ഡ് ആണ്. അത് നിങ്ങൾക്ക് നോക്കിയാൽ മതി ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇത് സാധാരണ രീതിയിൽ പോളിഷ് ചെയ്തതാണ്. ഇത് രണ്ടും കൂടെ നോക്കിയാൽ ഇതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും, വില വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ദോശച്ചട്ടിയിൽ അല്ലെങ്കിൽ ഫ്രൈങ് പാനിൽ അല്ലെങ്കിൽ മീൻ വറക്കുന്നത് ഈ ചട്ടിയിൽ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പേരിടാം. ഞാൻ ദോശ തവ എന്നാണ് പേരിട്ടുള്ളത്. ഇതിൽ നല്ല ചെമ്മീൻ വറ്റിച്ച് വറുത്തെടുക്കുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഞാൻ 1 കിലോ നല്ല ചെമ്മീനാണ് എടുത്തത്. നന്നാക്കി കഴിഞ്ഞതിന് ശേഷം അത് ഏകദേശം ഒരു 3/4 കിലോ ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, പെരിഞ്ജീരകപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് എല്ലാം കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു 2-3 മണിക്കൂർ വെച്ചതാണ് ഈ കാണുന്നത്. ഇനി നമ്മുടെ പുതിയ മണ്ണിന്റെ ചട്ടിയാണിത്. അത് അടുപ്പിൽ വെച്ച് ചൂടാക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിക്കണം. ഇത് മയക്കേന് ശേഷമുള്ള ആദ്യത്തെ ഉപയോഗമാണ്. അപ്പം മയക്കേന് ശേഷം ഉപയോഗിക്കുന്ന ഏത് ചട്ടിയും ആദ്യം എണ്ണ ഒഴിച്ച് ഇങ്ങനെ നമ്മളൊന്ന് ചുറ്റിക്കണം. ഒരു 20 ചെറിയുള്ളി അരിഞ്ഞത്, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടെ ചേർത്ത് വഴറ്റുക. ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി മസാല പുരട്ടിയ ചെമ്മീൻ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇടാം. ഒന്ന് ഇളക്കി മറിച്ച് നമ്മൾ അടച്ചു വെച്ച് ചെറു തീയിൽ വേവിക്കാം. ഞാൻ ഇടയിൽ ഒന്ന് തുറന്ന് നോക്കുകയാണ്, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇനി നന്നായിട്ട് വേണമെങ്കിൽ മൊരിച്ചെടുക്കാം. ഇപ്പം തന്നെ എടുക്കുകയും ചെയ്യാം കേട്ടോ. ഒത്തിരി നേരം നമ്മൾ അടുപ്പിൽ വെച്ചാൽ ചെമ്മീൻ റബ്ബർ പോലെയാകും. സോ ഞാൻ ഇത്ര മൂപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. നോക്ക്, എൻ്റെ പുതിയ ചട്ടിയിലുണ്ടാക്കിയ നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡിയാണ്.
ഇത് പാലപ്പം ചുടാനും ചപ്പാത്തി ചുടാനും അപ്പം ചുടാനും ഒക്കെ ഉപയോഗിക്കും. പാലപ്പ ചട്ടി നമ്മൾ പേര് ഇട്ടിട്ടുണ്ട്. അപ്പൊ പല ആളുകളും ഇത് മേടിച്ചിട്ട് പറയുന്നത് ചേച്ചി പാലപ്പം ചുട്ടിട്ട് ഇളകി വരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതുപോലെ ദോശ ചുട്ടിട്ട് ഇളകി വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു ഇൻഫോർമേഷൻ വീഡിയോ കൂടിയാണ് ഞാനിപ്പോ ഈ പറയാൻ പോകുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് മയക്കുന്നത് വെച്ചാൽ കഞ്ഞിവെള്ളം ഉമ്മിയൊക്കെ ഇട്ടിട്ടാണ് മയക്കുന്നത്. നമ്മൾ ഈ 10-100 ചട്ടി ദിവസം മയക്കുമ്പോൾ അത് നടക്കില്ല. അതിന് പകരം ഒറ്റ ദിവസം കൊണ്ട് മയക്കി എടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേ മെത്തേഡാണ്. അതായത് ഇത് നിറച്ച് നമ്മൾ വെള്ളം വെക്കും. വെള്ളത്തിൽ നല്ല ചായപ്പൊടി, നമ്മുടെ കണ്ണൻ ദേവനോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കഴിക്കുന്ന ചായപ്പൊടി ഒരു 5-6 ടേബിൾ സ്പൂൺ ഇട്ട് മയക്കി വറ്റിക്കും. ഓക്കെ, അത് ഇത്രയും ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് വെള്ളം കൂടും. ഒരു ദിവസം തൊട്ട് 1.5 ദിവസം വരെ നമുക്ക് ആ മയക്കി വറ്റിക്കാൻ നമ്മൾ എടുക്കും. അതും പുളിവിറകിട്ട അടുപ്പിലാണ് നമ്മൾ വറ്റിക്കുക. വറ്റിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ചാരവും ചകിരിയും ഇട്ട് ഇത് ഫുള്ള് ഉരച്ച് തേച്ച് കഴുകും. എന്നിട്ട് നല്ല ഒന്നാം തരം നമ്മൾ ആട്ടുന്ന വെളിച്ചെണ്ണ മൊത്തം ഇതിൻ്റെ ഉള്ളിൽ തേച്ച് വെച്ച് വീണ്ടും അടുപ്പിൽ വെച്ച് ആ എണ്ണ മൊത്തം വലിച്ചതിന് ശേഷമാണ് നമ്മളിത് പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, ഇത്രയും പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചട്ടികൾ നമ്മൾ പറയും നേരെ കഴുകി നമുക്ക് ഉപയോഗിക്കാന്ന് പറയും. ഇങ്ങനെയുള്ള ചട്ടികൾ പെട്ടെന്ന് നമുക്ക് പിന്നെ മയക്കണ്ട, ഒന്നും ആവശ്യമില്ല, അടിയിലൊന്നും നോർമലി പിടിക്കില്ല. നോർമൽ രീതിയിൽ ചെറുതായിട്ട് പാചകം ചെയ്യുമ്പോൾ, കാരണം ഇത്രയും വെള്ളം അതിൽ കൊള്ളും, അത്ര നേരം എടുത്ത് മയക്കും. പക്ഷെ ഈ രണ്ട് ചട്ടികളും നോക്കിക്കേ, ഇതിൻ്റെ അകത്ത് കൊള്ളുന്ന അളവുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ എന്ത് വെള്ളമാണെങ്കിൽ വളരെ കുറവാണ്. അപ്പൊ അത്രയും കുറഞ്ഞ സമയം ഇത് അടുപ്പിൽ ഇരിക്കുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ഇതിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കല്ലിൻ്റെ ചട്ടി മേടിച്ച് ദോശ അപ്പം ഉണ്ടാക്കുമ്പോൾ ഒറ്റയടിക്ക് മയക്കിയാലും മയങ്ങി വരുമോ? ഇല്ല. നമ്മൾ ഉപയോഗിച്ച് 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 തന്നെ അതിൻ്റെ അകത്ത് വിട്ടു വരുള്ളൂ. അതുപോലെ തന്നെയാണ് മണ്ണിൻ്റെ ചട്ടികളിൽ അപ്പം ഉണ്ടാക്കിയാൽ ഒറ്റയടിക്ക് പറഞ്ഞു വരത്തില്ല, നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് തന്നെ പറഞ്ഞു വരുള്ളൂ. അപ്പം നമ്മൾ പാലപ്പച്ചട്ടി എന്ന് പറഞ്ഞാലും പാലപ്പം ഉണ്ടാക്കാൻ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പാലപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് ദോശച്ചട്ടി എന്ന് പറഞ്ഞാലും ക്ഷമയുണ്ടെങ്കിൽ മാത്രം, ഉപയോഗിച്ച് ഉപയോഗിച്ച് മാത്രമേ എന്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നാൽ മുട്ട പൊരിക്കാം, മീൻ വറക്കാം, ഓട്ടട ഉണ്ടാക്കാം, ഇത് രണ്ടിലും ചെയ്യാം. അതിനൊന്നും ഈ പറയുന്ന ബുദ്ധിമുട്ടുകളില്ല. അപ്പൊ ഈ കാര്യം ഒന്ന് നിങ്ങളിലേക്ക് എനിക്ക് കൺവേ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത് ഒത്തിരി പേരോട് പറഞ്ഞ് മടുത്തു. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കച്ചവടം മാത്രമേ നമുക്കുള്ളൂ.